നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാരായണീയത്തിലെ അല്പഭാഗം നമ്മളൊന്ന് പാരായണം ചെയ്യുക ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് അഞ്ചാമത്തെ ദശകത്തിലെ ആറ് ശ്ലോകങ്ങളാണ്. ഇത് വിരാട് പുരുഷോൽപത്തിയെ പറ്റി പറയുന്ന ഒരു ദശകമാണ്. ആദ്യകാലത്ത്, ഏറ്റവും ആദ്യകാലത്ത് പ്രാക് പ്രാക് പ്രേരണയെന്ന് പറഞ്ഞാൽ അത്രയും പ്രാചീനമായ കാലത്ത് ഇവിടെ മഹാപ്രളയവും കൂരിരുട്ടും മാത്രമുണ്ട്. അതിൽ രണ്ട് പരാർത്ഥം കഴിഞ്ഞപ്പോൾ ഭഗവാന് സൃഷ്ടികർമ്മം നടത്താൻ തുടങ്ങാനുള്ള ഒരു സാഹചര്യമായി എന്നൊരു തോന്നലുണ്ടായി. ഈ പ്രപഞ്ചത്തെ, ഈ മായാപ്രപഞ്ചത്തെ, ഈ കാണുന്നതെല്ലാം മായ, ആ മായയെ മായയുടെ സാന്നിധ്യം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. മായയിൽ ഭഗവാൻ അങ്ങ് അകത്ത് കടക്കാതെ പുറത്ത് നിന്നുകൊണ്ട്, പുറത്ത് കടക്കാതെ പോരാതെ അകത്ത് നിന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ സാന്നിധ്യം, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് മായ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. ത്രിഗുണങ്ങൾ ഈ മായാപ്രപഞ്ചത്തിന്, മായാ സൃഷ്ടിക്ക് പ്രേരണ നൽകിക്കൊണ്ടും നിന്നു. അങ്ങനെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണ പ്രാധാന്യമായ ദേവീദേവന്മാർ, അശ്വിനീചന്ദ്രന്മാർ, സൂര്യാർക്കന്മാർ എന്നിവരെയൊക്കെ ഭവാൻ അങ്ങയെ മഹാ ഭഗവാനെ അങ്ങ് സൃഷ്ടിക്കാൻ ആരംഭിച്ചു. ഇനി രജോ ഗുണപ്രധാനമായിട്ടുള്ളതും തമോ ഗുണമായിട്ടുള്ളതും വരുന്നു. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ, അതായത് ഏഴാമത്തെ ശ്ലോകമാണ് കേട്ടോ, ആ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഭൂമൻ, ഭൂമൻ എന്ന് പറഞ്ഞാൽ മഹാപ്രഭോ, ഭൂമി മുഴുവൻ വ്യാപിച്ചു നിൽക്കുക. ഭൂമൻ പ്ര ഭൂമൻ വിഭോ പ്രഭോ, സർവവ്യാപി, എല്ലാ ദിക്കും വ്യാപിച്ചു നിൽക്കുന്ന അങ്ങ് വിഭോ തവ ബലാത്, അങ്ങയുടെ ശക്തി കൊണ്ട്, മഹാപ്രളയത്തിലും കാലശക്തിയിലും മായയിലും ഒക്കെയുള്ള അങ്ങയുടെ ശക്തി കൊണ്ട് സത്വാംശ ഏവ, ഈ ഈ ശ്ലോകമാണ് പറയണത്. ഭൂമൻ മാനസ ബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താക്യവൃത്താന്വിതം. മഹാവിഭോ, മഹാവിഷ്ണു, അങ്ങ് മാനസം, ബുദ്ധി, അഹങ്കാരം, പിന്നെയോ ചിത്തം, മനസ്സ് എന്നിവയൊക്കെ വൃത്താന്വിതം. തച്ചന്തഃകരണം വിഭോ. വിഭോ എന്ന് പറഞ്ഞാൽ എല്ലാവിധ വരങ്ങളും നൽകുന്നവനെ, ഭൂമിയിലെല്ലാം വ്യാപിച്ചു നിൽക്കുന്നവനെ, വിഭോ തവ ബലാത്, അങ്ങയുടെ ആ ശക്തി കൊണ്ട് സത്വാംശ വലാതെ സത്വാംശ ഏവാസൃജത്, സത്വാംശമുള്ള വസ്തുക്കളെയാണ് ആദ്യം സൃഷ്ടിച്ചത്. ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണ താമസ ദശേന്ദ്രിയഗണസ്തമാസമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരോർപുരപതേ ശബ്ദോ ജനേ ത്വദ്ബലാത്. അങ്ങയുടെ സർവവ്യാപിയായ അങ്ങയുടെ ശക്തി കൊണ്ട്, പ്രേരണ കൊണ്ട് സത്വാംശ ഏവ സ്വാത്വിക അഹങ്കാരത്തിൽ നിന്ന് അതിൻ്റെ പ്രേരണയാൽ ചിത്താഖ്യ പ്രവർത്യന്വിതം തദ് അന്തകരണം ച അസൃജത്. മനസ് മാനസബുദ്ധി അഹങ്കൃത ചിത്തം. മാനസം എന്ന് പറയുന്ന മനസ്സ്, ബുദ്ധി ബുദ്ധിശക്തി, അഹങ്കാരം അഹം എന്ന ഭാവം, പിന്നെയോ ചിത്തം മനസ്സ്, ചിത്തം എന്ന വൃത്തിയോടുകൂടിയ അന്തഃകരണം. മനസ്സ് എന്ന് പറയുന്നത് മ മന എന്ന് പറഞ്ഞാൽ മനസ്സാണ്, ചിത്തം എന്ന് പറഞ്ഞാലും മനസ്സാണ്. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ചിത്തം ആഹ്ലാദിക്കുന്നു, മനസ്സ് ദുഃഖിക്കുന്നു. അങ്ങനെ ചില വികാര വകഭേദങ്ങളുണ്ട് മനസ്സും ചിത്തവും എന്ന വൃത്തിയോടുകൂടിയ അന്തഃകരണം. പ്രവൃത്തി എങ്ങനെയാണോ അതുപോലുള്ള അന്തഃകരണം സൃഷ്ടിച്ചു സത്വഗുണത്തിൽ നിന്നും. അപ്പോൾ മാനസ ബുദ്ധി അഹങ്കൃതി മി അഹങ്കൃതി മിളച്ചിത്താഖ്യ വൃത്യന്യതം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെയുള്ള വൃത്തിയോടുകൂടി അന്തഃകരണത്തെ, നമ്മുടെ മനസ്സിനകത്തുള്ള ഇതൊന്നും നമുക്ക് കാണാനില്ല, ബുദ്ധി കാണാനില്ല, അഹങ്കാരവും കാണാനില്ല, അതൊക്കെ നമ്മുടെ അന്തഃകരണങ്ങളിലാണ്. അന്തഃകരണത്തിൽ സൃഷ്ടിച്ചു. തൈജസത ദശേന്ദ്രിയഗണ ജാത. ഇനി തൈജസം എന്ന് പറഞ്ഞാൽ രാജസം. രജോ ഗുണത്തിൽ നിന്ന് എന്താണ് സൃഷ്ടിച്ചത്? രജോ അഹങ്കാരം. അഹങ്കാരമല്ലേ ഈ പകുത്തു മൂന്നായി മാറിയത്. ആ അഹങ്കാരത്തിൽ നിന്ന് എന്തുണ്ടായി? പത്ത് ഇന്ദ്രിയങ്ങളുണ്ടായി. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. രജോ ഗുണത്തിൽ നിന്ന് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അങ്ങനെ കൂട്ടം കൂട്ടമായിട്ടവ വന്ന് കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം ഒരുമിച്ച് വന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം ഒരുമിച്ച് വന്നു. മരൂർപുരപതി അല്ലോ എൻ്റെ ഗുരുവായൂരപ്പ, ത്വദ്ബലാത് അങ്ങയുടെ ആ ശക്തിയാല് പുനഃതത്വ തമസാംശാത് നഭസാ തന്മാത്രം ആകാശം സൃഷ്ടിക്കപ്പെട്ടു. തമസാഹങ്കാരത്തിൽ നിന്നും നഭസാ തന്മാത്രം ശബ്ദം ജനനി. ആകാശത്തിൻ്റെ തനതായ ആകാശത്തിൽ നിന്നും തൻ ഉത്ഭവിക്കുന്നതായ തന്മാത്രാ ശബ്ദം ജനി ശബ്ദം ഉണ്ടായി. അപ്പോൾ സത്വഗുണത്തിൽ നിന്നും മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. രജോ ഗുണത്തിൽ നിന്നും അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. തമസ ഗുണ തമോ ഗുണത്തിൽ നിന്നും ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദവും ജനിച്ചു. അപ്പം ശബ്ദമുണ്ടായത് തമോ ഗുണത്തിൽ നിന്നാണ് കേട്ടോ എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഭോമൻ മാനസബുദ്ധ്യഹങ്കൃതമിളിച്ചിത്താക്യവൃത്യന്യേദം തച്ചാന്തഃകരണം വിഭോ തവ ബലാത്. സത്വാംശയേവാസൃജത് ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണസ്തത്വാമസാംശാത് പുനഃ തന്മാത്രം നവസോ മരൂർപുരപതി ശബ്ദോ ജനീ ത്വദ്ബലാത്. അങ്ങയുടെ ആ ആകാശമാകുന്ന രൂപത്തിൽ നിന്നും അതിൽ അടങ്ങിയിരിക്കുന്ന ശബ്ദം ആ തമോ ഗുണത്തിൽ നിന്നും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ ഇതിൻ്റെ പരിഭാഷ പറയുന്നത് എങ്ങനെ? സർവവ്യാപിൻ ജനിച്ചല്ലോ, സർവ്വദിക്കും നിറഞ്ഞു നിൽക്കുന്ന വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാനെ സർവവ്യാപിൻ ജനിച്ചല്ലോ അവിടുത്തെ പ്രേരണയാൽ, അവിടുത്തെ പ്രേരണ കൊണ്ട്, അവിടുത്തെ ഒരു മാഹാത്മ്യം കൊണ്ട് മനോബുദ്ധി അഹങ്കാരം ചിത്താദികളും, മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും ജനിച്ചു. രാജസത്തിൽ നിന്നും പിന്നെ പത്തിന്ദ്രിയങ്ങളുമായി, കർമ്മേന്ദ്രിയങ്ങളഞ്ചും ജ്ഞാനേന്ദ്രിയങ്ങളഞ്ചുമായിട്ട് അങ്ങനെ പത്ത് ഇന്ദ്രിയങ്ങളും രാജസഗുണത്തിൽ നിന്നും ഉണ്ടായി. താമസത്തിൽ നിന്നും ശബ്ദം പിറവി കൊണ്ടു. ശബ്ദം എന്ന ഗുണവിശേഷം താമസ തമോ ഗുണത്തിൽ നിന്നും പിറവി കൊണ്ടു. ഒന്നുകൂടി വായിക്കാൻ. സർവവ്യാപിൻ ജനിച്ചല്ലോ അവിടുത്തെ പ്രേരണയാൽ മനോബുദ്ധി അഹങ്കാരം ചിത്താദികളും രാജസത്തിൽ നിന്നും പിന്നെ പത്തിന്ദ്രിയങ്ങളുമായി താമസത്തിൽ നിന്നും ശബ്ദം പിറവി കൊണ്ടു. ഇങ്ങനെയാണ് ഉണ്ടായത്. ഇനി അടുത്ത ഒരു ശ്ലോകം നോക്കുകയാണ്. ആ ശ്ലോകം എട്ടാമത്തെ ശ്ലോകമാണ് കേട്ടോ.
ശബ്ദോദ്യോമ തതസസർജജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോദധരസം തോയം ച ഗന്ധം മഹി ഏവം മാധവ പൂർവപൂർവകലനാദ്യാദ്യാദ്യധർമാന്യുതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രകാശാസ്ത്വമാസാദ്. അതായത് ശബ്ദാത് വ്യോമ, ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും തതസ്പർശം ആകാശത്തിൻ്റെ സ്പർശത്തെയും അത മാരുതം ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും തസ്മാത് രൂപം വായുവിൽ നിന്ന് ഈ രൂപത്തെയും തതമഹ ഈ രൂപത്തിൽ നിന്ന് തേജസ്സിനെയും അഥച രസം പിന്നെ തേജസ്സിൽ നിന്ന് രസത്തെയും ജലം ഗന്ധം ഭൂമി എന്നിവയെയും രസത്തിൽ നിന്ന് തോയത്തെ വെള്ളത്തെ, തോയത്തിൽ നിന്ന് ഗന്ധത്തെ സുഗന്ധം മണം അത്രയേ ഉള്ളൂ, ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും വിഭോ സസർജത സർവവ്യാപിനായ ഭഗവാനെ അങ്ങ് സസർജിത സൃഷ്ടിച്ചു. അപ്പം അങ്ങാണ് സൃഷ്ടിച്ചത്. ശബ്ദത്തിൽ നിന്ന് ആകാശത്തെ ശബ്ദോധ്വനി എന്നാണ് പറഞ്ഞേക്കണേ. താമസഗുണത്തിൽ നിന്ന് ശബ്ദമുണ്ടായി, ആ ശബ്ദത്തിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് സ്പർശം, സ്പർശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് രൂപം, രൂപത്തിൽ നിന്ന് തേജസ്, പിന്നെ തേജസ്സിൽ നിന്ന് രസം, ജലം, ഗന്ധം, ഭൂമി, ഇങ്ങനെയെല്ലാം വിഭു സസർജിത അങ്ങ് സൃഷ്ടിച്ചു. മാധവ പൂർവം പൂർവപൂർവ കലനാത് അധ്യാധ്യാത്യധർമാന്യുതം ഇമം ഭൂതഗ്രാമം. മാധവ, ഇങ്ങനെ മുൻപുണ്ടായവയുടെ സംബന്ധം ഹേതുവായിട്ട് ആദ്യമാദ്യമുണ്ടായ ധർമ്മങ്ങളോടുകൂടിയ ഈ ഭൂതസമൂഹത്തെ, ഇമം ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ, ഈ വസ്തുക്കളുടെ ഈ കൂട്ടത്തെ ഭഗവാൻ ത്വം അങ്ങ്, ഭഗവാനായ ഭഗവാനെ അങ്ങ്, ത്വമേവ അങ്ങ് അവിടുന്ന് തന്നെ താമസാത് പ്രകാശയ, താമസാഹങ്കാരത്തിൽ നിന്നും പ്രകാശിപ്പിച്ചു. ശബ്ദത്തിൽ നിന്ന് ആകാശം, അങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോന്നിൽ നിന്നായിട്ട് ശബ്ദമെന്ന പോലെ തന്നെ സ്പർശനാദികളും തന്മാത്രകൾ തന്നെ പ്രകാശം എല്ലാം തന്നെ സൃഷ്ടിച്ചത് തമോ ഗുണത്തിൽ നിന്നാണ്. അപ്പോൾ ഈ വക വസ്തുക്കളെ, അതായത് ശബ്ദത്തിൽ നിന്ന് സ്പർശം, രൂപം, ഗന്ധം, രസം, ജലം, ഭൂമി തുടങ്ങിയ ശബ്ദസ്പർശ രൂപരസഗന്ധ ഗുണകം ഇവയാണ് ശബ്ദത്തിൽ നിന്ന് ശബ്ദത്തിൽ നിന്നും സൃഷ്ടിച്ചത് ആകാശം. തുടർന്ന് ശബ്ദ സ്പർശ രൂപ രസ ഗന്ധ ഗുണകം ഇവയെ എല്ലാം തന്നെ തമോ ഗുണത്തിൽ നിന്നും അല്ലയോ ഭഗവാനെ അങ്ങ് സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം ഒന്ന് കേൾക്കൂ. ശബ്ദോദ്യോമാതദ സസർജിത വിഭോ, അങ്ങ് സൃഷ്ടിച്ചു. സ്പർശം തതോ മാരുതം, സ്പർശം സൃഷ്ടിച്ചു, മാരുതം വായു. തസ്മാദ്രൂപമതോ മഹോദജരസം തോയം ച ഗന്ധം മഹി. ഏവം മാധവ പൂർവ പൂർവകലനാനവ്യാഭ്യാസധർമാന്വിതം ഭൂതഗ്രാമമിവം ത്വമേവ ഭഗവൻ പ്രകാശാസ്തം പ്രകാശായസ്താമസാദ്. ഇവയൊക്കെ ഈ തമോ ഗുണത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പരിഭാഷ ഒന്ന് കേട്ടു നോക്കൂ. ശബ്ദത്തിൽ നിന്നാകാശവും ആകാശത്തിൽ നിന്നും സ്പർശം വായുരൂപം തേജസ്സും നൽരസാദികളും ജലഗന്ധഭൂമികളും സൃഷ്ടി ചെയ്തു മാധവ നീ താമസത്തിൽ നിന്നും ഭൂതസമൂഹത്തെയും. ഇങ്ങനെയാണ് നീ സൃഷ്ടികർമ്മം ചെയ്തത്. ശബ്ദത്തിൽ നിന്നാകാശവും ആകാശത്തിൽ നിന്ന് സ്പർശം വായു രൂപം രൂപം തേജസ് നൽരസങ്ങൾ ജലം ഗന്ധം ഭൂമി എന്നിവയൊക്കെ സൃഷ്ടിച്ചു. മാധവ, നീ താമസത്തിൽ നിന്നും ഭൂതസമൂഹത്തെയും സൃഷ്ടിക്കുകയുണ്ടായിട്ടോ എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ട് ശ്ലോകങ്ങൾ ഈ അധ്യായ ദശകത്തിലുണ്ട്. ഒരു പതിനാല് മിനിറ്റേ ആയിട്ടുള്ളൂ. നമുക്കപ്പോൾ അല്പം കൂടി ഒന്ന് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പ്രദങ് നോ ശോകർഭുവനാണ്ഡ നിർമ്മിത വിധൗ ദേവൈരഭീസ്തിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണതത്വാന്യമുന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ തനിഗടയാൻ ഹൈരണ്യകണ്ഠം വ്യഥാ. അതായത് ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണ ഏതേ ജാതാ ഭൂതഗണ തഥാ ഇന്ദ്രിയഗണ. ഈ ഉൽപ്പന്നങ്ങളായ ഭൂതസമൂഹങ്ങളെയും തമോ ഗുണത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്രകാരം ഈ ഉൽപ്പന്നങ്ങളായ ഇന്ദ്രിയങ്ങളും സമൂഹങ്ങളും ദേവന്മാരും ഇതൊക്കെ ഇപ്പം ഭഗവാൻ സൃഷ്ടിച്ചതല്ലേ. ഭുവനാണ്ട നിർമ്മിതി വിധൗ, ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ പൃഥക്നോശേഖ വെവ്വേറെ വെവ്വേറെ കഴി പൃഥക്നോശേഖ കഴിവുള്ളവയായില്ല. ഓരോന്നിനും ഓരോ വർഗം, അവ പ്രത്യേകം പ്രത്യേകമായിട്ട് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാൻ ഒരാൾക്ക് തന്നെ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. തഥാ അപ്പോൾ അശ്രീബി ദേവൈ നാനാവിധ സൂക്തിതു നദഗുണ. അപ്പോൾ ഈ ദേവന്മാരാൽ പലതരത്തിലുള്ള സൂക്തികളെ കൊണ്ട് പുകഴ്ത്തപ്പെട്ട ഗുണങ്ങളോടുകൂടി അങ്ങ്. അപ്പം ദേവന്മാർക്ക് സ്തുതിക്കാനൊക്കെ അറിയാം, അങ്ങയുടെ ഗുണഗണങ്ങളാണ് അവർ ഈ സ്തുതിക്കുന്നത്. അവർ സ്തുതിക്കുന്ന ആ സദ്ഗുണങ്ങളുള്ള അവിടുന്ന് അമൂനി തത്വനി ആവശ്യ ഈ ഭൂതാദികളെ തത്വങ്ങളിലേക്ക് കടന്നുകൂടി, ഇവരുടെ ഈ സൂക്തങ്ങളിലേക്ക് പ്രാർത്ഥനകളിലേക്കൊക്കെ കടന്നുകൂടി ചേഷ്ടാശക്തിയും ഉദീര്യതാനി ജടയാൻ ഉദീര്യ ഉദീര്യദാനി ഉദീര്യതാനി ഘടയാൻ ചേഷ്ടിക്കുവാനുള്ള ശക്തിയെ ഉണർത്തിവിട്ടു, ഇണക്കിയിട്ടു. അപ്പോൾ ഈ ദേവന്മാർ ഭഗവാനെ സ്തുതിക്കുമ്പോൾ ദേവന്മാരിലേക്ക് ഭഗവാന്റെ സൃഷ്ടികർമ്മ ചേഷ്ടയ്ക്കുള്ള ശക്തി കടത്തിവിട്ടു. എന്നിട്ടോ ഹൈരണ്യമണ്ഡം വ്യത, ഹിരൺമയമായ സ്വർണമയമായ ഒരു അണ്ടത്തെ അങ്ങോട്ട് സൃഷ്ടിച്ചു എല്ലാവരും കൂടെ. വലിയൊരു മുട്ട, അതിൻ്റെ നിറം സ്വർണമയ കേട്ടോ. ഹിരൺമയ ഹിര ഹൈരണ്യം അണ്ടം, അത്ര വലിയൊരു അണ്ടത്തെ സൃഷ്ടിച്ചു വിട്ടു. ചുരുക്കി പറഞ്ഞ ഭഗവാന്റെ ശക്തി ദേവന്മാരിലും, ദേവന്മാർ ഭഗവാനെ പുകഴ്ത്തിയപ്പോൾ ഭഗവാൻ ദേവന്മാർക്ക് ശക്തി നൽകി. അവരെല്ലാവരും കൂടി ഭഗവാനും കൂടി സ്വർണമയമായ ഒരു വലിയ മുട്ട അങ്ങോട്ട് സൃഷ്ടിച്ചു. അതാണ് ഇവിടെ ഉണ്ടായത്. ഇതിൻ്റെ ഈ പരിഭാഷ നോക്കൂ. ഇവർക്കാർക്കും ബ്രഹ്മാണ്ടത്തെ, അതായത് ഈ ദേവന്മാർക്ക് തമോ ഗുണത്തിൽ നിന്ന് സൃഷ്ടിച്ച ഭഗവാൻ സൃഷ്ടിച്ച ഈ ദേവന്മാർക്കൊന്നും, ഇവർക്കാർക്കും ഭൂതസമൂഹങ്ങൾക്ക് ഒന്നും തന്നെ ഇവർക്കാർക്കും ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുവാനാകായികയാൽ, ബ്രഹ്മാണ്ടം സൃഷ്ടിക്കാൻ ഇവർക്കൊന്നും പറ്റാത്തത് കൊണ്ട് ഇന്ദ്രദേവ പൂജിതനാം ദേവദേവേശൻ, ഇന്ദ്രദേവൻ തൊട്ടുള്ള ദേവന്മാരൊക്കെ പൂജിക്കുന്ന ആ ദേവദേവേശൻ തത്വങ്ങളിലേക്കുമെല്ലെ കടന്നിട്ടു സൃഷ്ടി ചെയ്തു. തത്വങ്ങളിലേക്ക് ഇവരുടെ ദേവന്മാർ സ്തുതിച്ചപ്പോൾ ഭഗവാൻ അവരിലേക്ക് കടന്നിട്ട് സൃഷ്ടി ചെയ്തു. എന്ത്? സ്വർണമയ രൂപമാകും മണ്ഡവും തഥാ, സ്വർണമയമായ ഒരു മുട്ട സൃഷ്ടിച്ചു. ഒരു മുട്ട, വലിയൊരു സ്വർണ്ണമുട്ട അങ്ങോട്ട് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അടുത്ത ഒരു ശ്ലോകം കൂടെ ഈ ദശകത്തിലുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അണ്ടം തദ്ഗല പൂർവ സൃഷ്ടി സലിലേ തിഷ്ഠത് സഹസ്രം സമാ നിർബിന്ദന്ത നിർഭിന്ദശ്ചതുർജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിഹൈർ നിശേഷജീവാത്മകോ നിർബാധോസി മരുർപുരാധിപ സാ മാം ത്രായസ്യ സർവാമയാത്. അതായത് പൂർവസൃഷ്ടിസലിലെ സഹസ്രം സമാ തിഷ്ടത തത് ഖലു അണ്ഡം. ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ ആയിരം സംവത്സരം മുഴുവനും അങ്ങനെ കിടന്ന ആ അണ്ഡം, ആ മുട്ട എന്നിട്ട് ഈ സ്വർണ്ണ നിറത്തിലുള്ള വലിയ ദേവന്മാരും ഭഗവാനും ഒക്കെ കൂടി കൂട്ടിപ്പിടിച്ചുണ്ടാക്കി സൃഷ്ടിച്ച ആ സ്വർണ്ണമൊട്ട ആയിരം സംവത്സരം വെള്ളത്തിൽ അങ്ങനെ കിടന്നു. അണ്ടത്തെ തന്നെ വെള്ളത്തിൽ കിടന്ന അതിനെ തന്നെ നിർഭിന്ദൻ ചതുർദശ ജഗദ്രൂപം വിരള വിരാടാഹ്വയം അകൃത. അവിടുന്ന് നിശേഷം, നിർഭിന്ദൻ എന്ന് പറഞ്ഞ നിശേഷം വിഭജിച്ച് ചതുർദശ ജഗദ്രൂപം, ചതുർദശ ദശം പത്ത്, ചതുർദശ പത്ത് നാല് പതിനാല് ഭുവനങ്ങളായിട്ട്, പതിനാല് കഷ്ണങ്ങളായിട്ട്, പതിനാല് ലോകങ്ങളായിട്ട് വിരാട് എന്ന പേരുള്ളതാക്കി തീർത്തു. വിരാടാഹ്വയം, വിരാട സ്വരൂപൻ എന്ന പേര് ഭഗവാന് വരാനുള്ളൊരു കാരണം അതാണ്. വിരാട് സ്വരൂപരൂപിയായ ഭഗവാൻ ഈ സ്വർണമയമായ അണ്ഡത്തെ പതിനാല് കഷ്ണങ്ങളാക്കി സൃഷ്ടിച്ചു, പതിനാല് ലോകങ്ങൾ സൃഷ്ടിച്ചു. നിർഭിന്ദൻ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയമകൃത. അവിടുന്ന് നിശേഷം വിഭജിച്ച് പതിനാല് ഭുവനങ്ങളായിട്ടുള്ളതും വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. നിശേഷ ജീവാത്മക സമസ്ത ജീവികളുമായി തീർന്നു. വിരാടദ്രൂപനായിട്ട് അവിടുന്ന് ആയിരക്കണക്കിന് സഹസ്രൈകരപാദമൂർധനിവകൈ നിർബാധ അസി, ആയിരം അവിടുന്ന് ആയിരക്കണക്കിന് കൈകാലുകളും ശിരസ്സുകളുമുള്ളവനായിട്ട് നന്നായി വിളങ്ങി. അനന്തൻ എന്ന് പറഞ്ഞാൽ ആയിരം തലകളുള്ള നാഗം എന്നൊക്കെ പറയുന്നത് ആ വിധത്തിൽ വരും. മരുർപുരാധിപലയോ ഗുരുവായൂരപ്പ സാമാം സർവാമയാത്രായസ, അപ്രകാരമുള്ള അവിടുന്ന് ഈരേഴ് പതിനാല് ലോകങ്ങളും സൃഷ്ടിച്ച് പ്രപഞ്ചം സൃഷ്ടിച്ച അല്ലയോ എല്ലാ അങ്ങ് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ദശകം അവസാനിക്കുകയാണ്. ഈ ദശകം അങ്ങ് തീരുകയാണ്. അപ്പോൾ ഈ ദശകത്തിൻ്റെ ഒരു പ്രാവശ്യം ഞാൻ ആ ശ്ലോകം വായിക്കാം. അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടിസലിലേ തിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദന്നകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം ചന്ദ്രശേഖരപാദമൂർധനിവഹൈ നിശേഷജീവാത്മകോ നിർബാധോസി മരുർപുരാധിപസമാം ത്രായസ്യ സർവാമയാത്. എൻ്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് ഭക്തമായി പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഒരു പരിഭാഷ കേൾക്കുക. ആദ്യ സൃഷ്ടിയാകുന്നോര കാരണജലത്തിങ്കലായി. ആ മഹാപ്രളയത്തിൽ കാരണജലത്തിൽ ആയിരം സംവത്സരങ്ങൾ കിടന്നു അണ്ഡം. ആ ഹിരൺമയമായ സ്വർണ്ണ നിറമുള്ളതായ വലിയ മുട്ട ആയിരം കൊല്ലം അവിടെ കിടന്നു. പതിനാലു ഭുവനങ്ങൾ ഭക്തി പതിനാലു ഭുവനത്തിൽ വിരാടൂപനായ ഭവാൻ പതിതനാമെൻ്റെ രോഗം ശമിപ്പിക്കണേ. ആ അണ്ടം പൊട്ടിയാണ് പതിനാല് ലോകങ്ങളുണ്ടായത്. ആ അണ്ടത്തിൽ തന്നെ അണ്ടം ഉണ്ടാക്കിയത് തന്നെ വിരാട് പുരുഷനല്ലേ. അതുകൊണ്ട് ഈ പതിനാല് ലോകങ്ങളിലും വിരാട് പുരുഷനുണ്ട്. അതുകൊണ്ട് സാധാരണയായിട്ട് ഭാഗവത സപ്താഹങ്ങളിലൊക്കെ കേൾക്കാറുണ്ട് ആചാര്യന്മാരെ എല്ലാവരോടും കൂടിയിരുന്നിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പതിനാല് പ്രാവശ്യം ചൊല്ലണം. എന്താ ഈ പതിനാല് പ്രാവശ്യം ചൊല്ലുന്നതിൻ്റെ പൊരുൾ? പതിനാല് ലോകങ്ങളിലും വിരാട് പുരുഷനുണ്ട്. ഏത് ലോകത്തായാലും കേൾക്കാൻ വേണ്ടിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, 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 ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പം നമ്മളും ചൊല്ലി പതിനാല് പ്രാവശ്യം. ഈരേഴ് പതിനാല് ലോകങ്ങളിലും വിളങ്ങുന്ന ഭഗവാനെ മഹാവിഷ്ണു ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ പദങ്ങളെല്ലാം ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കണം. എന്നാലേ നമുക്കടുത്ത ക്ലാസ് ആവുമ്പോഴത്തേക്കും ഇതൊന്ന് മനസ്സിലേക്ക് വരും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.